ആലപ്പുഴ പാർലമെന്റ് വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ കെ സി വേണുഗോപാലിന് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. അതുൾപ്പെടെ 20 സീറ്റും ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ദേശീയ തലത്തിലും ഒരു നിശബ്ദമായ ഒരു തരംഗമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരും, ഇന്ത്യ എന്നുള്ള ആശയത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു അരക്ഷിതത്വമുണ്ട്. ഒരു കാരണവശാലും ഈ ഭരണകൂടം വീണ്ടും അധികാരത്തിൽ വരരുത് എന്ന് ജനാധിപത്യത്തെയും ഇന്ത്യ എന്നുള്ള ആശയത്തെ സ്നേഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇവർ കാണിക്കുന്ന ഈ അധികമായി കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ വർഗീയമായ കാര്യങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് ബോധ്യമുള്ള ജനത തീർച്ചയായും അവർക്കെതിരായി തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കേരളത്തിൽ ബിജെപിയുടെ മൗത്ത് പീസായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ 35 ദിവസമായി ഒരേ ടെക്സ്റ്റാണ് പ്രസംഗിക്കുന്നത്. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ മീറ്റിംഗിലും പത്രസമ്മേളനത്തിലും പറയുക. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയെയാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് കോൺഗ്രസിനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. മാത്രമല്ല, ബിജെപി വിരുദ്ധ പ്രചരണത്തിന്റെ പേരിൽ 55 മണിക്കൂർ അദ്ദേഹത്തെ ഇഡി ചോദ്യം ചെയ്തു. അദാനിക്കെതിരായി നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കി. അതിനുശേഷം അദ്ദേഹത്തിന് ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ടു. തീർത്താ തീരാത്ത പ്രതികാര വാഞ്ചയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത്. അദ്ദേഹം ബിജെപി അല്ല എതിർക്കുന്നത്, ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത്. സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അവിഹിതമായ ബാന്ധവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത്. അതിശക്തമായി ജനങ്ങൾ വിശ്വസിക്കുന്നു, ഇവരൊരുമിച്ചാണ് നിൽക്കുന്നത്. ഇവര് യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് കേരളത്തിലെ 15 സീറ്റിലും തമിഴ്നാട്ടിലെ 2 സീറ്റിലും അതുപോലെ ത്രിപുരയിലെയും രാജസ്ഥാനിലെയും ഓരോ സീറ്റിലാണ്. ബാക്കി മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഗൗരവമായി മത്സരിക്കുന്ന ഒരു സ്ഥലം പോലുമില്ല. 19 സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഇവർ മോഡി ഭരണകൂടത്തെ താഴെയിറക്കും എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആ പോരാട്ടം നടക്കുന്നത്. ഇവർ ഈ 19 സീറ്റിൽ മത്സരിച്ചിട്ട് പ്രകടനപത്രിക വരെ പുറത്തിറക്കി. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്ന് പറയാനുള്ള പ്രകടനപത്രിക. 19 സീറ്റിൽ മത്സരിക്കുന്നവർ 540 പാർലമെന്റ് അംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ട് രൂക്ഷമായ ജനരോഷമുണ്ട്, പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്. 55 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതും 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടാത്തതടക്കം 1 കോടി ആളുകൾക്ക് 7 മാസമായി പെൻഷൻ കൊടുക്കാത്ത സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. മാവേലി സ്റ്റോറിൽ മരുന്നില്ല, അല്ല മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ആശുപത്രികളിൽ മരുന്നില്ല. 16,000 കോടി കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു. പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് 40,000 കോടി. ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാനുള്ള കടം 6 മാസത്തെ കടമാണ് കൊടുക്കാനുള്ളത്. രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കേരളത്തെ തകർത്തു പോവുകയാണ് ഇവർ. അഴിമതിക്ക് മാത്രമേ യാതൊരു കുറവുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായും ശക്തമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
ഇന്നലെ രാഹുൽ ഗാന്ധി ഈ പിണറായി വിജയനെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ED arrest ചെയ്യാത്ത, കേന്ദ്രം അറസ്റ്റ് ചെയ്യാത്ത എന്തെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഒരു ഇന്ത്യ മുന്നണിയുടെ സത്തയ്ക്ക് ചേർന്നതാണോ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന?
താങ്കൾ ആ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്. ഞാൻ തൊട്ടടുത്തിരുന്ന ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നിരുന്ന ആളാണ്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ എന്തിനാണ് എന്നെ വിമർശിക്കുന്നത്? ഞാനല്ലേ BJPയോട് ശക്തിയായി പോരാടുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെയും BJPയെയും വിമർശിക്കാത്തത്? ഇന്ത്യയിൽ മോഡിയെ വിമർശിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളെയും അവർ വേട്ടയാടുകയാണ്. 2 മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. താങ്കൾക്ക് ഒരു നോട്ടീസ് പോലും ഇന്നേവരെ ഒരു കേന്ദ്ര ഏജൻസി കൊടുത്തിട്ടില്ല. അത് ശരിയല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കുമല്ലേ? ലൈഫ് മിഷന്റെ കോഴക്കേസിൽ മുഖ്യമന്ത്രിയല്ലേ അതിന്റെ ചെയർമാൻ? മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ചോദ്യം ചെയ്യാനും പറഞ്ഞിട്ടില്ല. ഒരു മൊഴി എടുക്കണ്ടേ? ചെയർമാനല്ലേ ലൈഫ് മിഷന്റെ? മൊഴി എടുക്കണ്ടേ? ഒരു മൊഴി എന്താണ് പറയാനുള്ളതെന്ന് അതുപോലെ ചെയ്തിട്ടില്ല. എന്താ SNC Lavalin case 6.5 കൊല്ലമായിട്ട് 60 പ്രാവശ്യം മാറ്റിവെച്ച് CBIയുടെ വക്കീല് ഹാജരാവൂല, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീല് ഹാജരാവൂല. എന്താണത്? അതല്ലേ ചോദ്യം. അപ്പോ മോഡി ഈ കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിൽ വരുമ്പോൾ മൃദു സമീപനമാണ്. കേരളത്തിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ അവരെ എതിർക്കുന്നവരുള്ള സംസ്ഥാനങ്ങളിൽ അവരവരെ വേട്ടയാടുകയാണ്. ഇപ്പൊ നിങ്ങൾ തമിഴ്നാട് നോക്ക്, പിണറായി വിജയൻ എടുത്തിരിക്കുന്ന സ്റ്റാൻഡാണ് സ്റ്റാലിൻ എടുത്തിരിക്കുന്നത്. അവിടെ അവരുടെ പുറകെയാണ്. ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ.
അപ്പൊ ഈ മാധ്യമങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തതാണോ അത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രസംഗം കേട്ടാണ്,
അല്ല, മാധ്യമങ്ങളിൽ എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ടല്ലോ.
ഞാൻ കണ്ടില്ല.
മുഖ്യമന്ത്രിയെ രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നത് കണ്ടിട്ട് മുഖ്യമന്ത്രി ഇന്ന് കോഴിക്കോട് പറയുന്നത് രാഹുൽ ഗാന്ധി.
പഴയ പേര് തന്നെ കൊണ്ട് വിളിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്.
ഏത് പേരാ അതെനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തെ ഉദ്ദേശിച്ചത് എന്താ? അത് BJPക്കാര്, BJPയുടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു 2014 രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അത് വിളിക്കി. കാരണം BJP അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച് വിളിക്കുന്ന പേരാണ്. ഇപ്പൊ പിണറായി വിജയൻ മോഡിയുടെ തോളിൽ കൈയിട്ടിട്ട് രാഹുൽ ഗാന്ധി അത് വിളിക്കട്ടെ, അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അദ്ദേഹം ആരാണെന്ന്. അദ്ദേഹം മോഡിയുടെ മൗത്ത് പീസാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മോഡിയുടെ മൗത്ത് പീസാണ്. അദ്ദേഹത്തിന്റെ ശത്രു രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, ഈ ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ നാടകം മുഴുവൻ ഈ പിണറായി വിജയൻ 35 ദിവസം തൊട്ട് കാണിക്കുന്നത്. അവരെന്താ പ്രബുദ്ധരായിട്ടുള്ള ആളുകളല്ലേ കേരളത്തിലെ ആളുകൾ? ഞാൻ ചോദിക്കുന്നു, വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി മൈനസ് കോൺഗ്രസ്. എന്താണ് ആ ഇന്ത്യ മുന്നണി മൈനസ് കോൺഗ്രസ്? കോൺഗ്രസിലേക്ക് എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, എന്ത് മുന്നണി? അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ എല്ലാ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവനുണ്ട്. കോൺഗ്രസാണ് എല്ലാവരുടെയും പ്രതീക്ഷ. രാഹുൽ ഗാന്ധിയാണ് അവരുടെ ഹോപ്പ്. വിട്ടുവീഴ്ചയില്ലാത്ത പോരാടുന്ന ഒരാൾ. അപ്പൊ പറയണം, BJP ഏറ്റവും കൂടുതൽ രാജ്യത്തെല്ലായിടത്തും അധിക്ഷേപിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. എല്ലായിടത്തും BJPയുടെ കേന്ദ്രമന്ത്രിമാർ, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെ എല്ലാവരും അധിക്ഷേപിക്കുന്നത്. അവരെ കടത്തിവെട്ടാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ഇപ്പോ മോഡിയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക്, BJPയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് മേഘ എഞ്ചിനീയറിംഗ് 600 കോടി രൂപ ഇട്ടു എന്ന് പോസ്റ്റിട്ട പാലോട് സ്വദേശിയെ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് കേസെടുത്ത ആളാ പിണറായി വിജയൻ. ഞാൻ 9 പരാതി കൊടുത്തിട്ടുണ്ട് DGPക്ക്, എന്നെ അധിക്ഷേപിച്ചില്ലേ. ഒറ്റ പരാതിയിൽ കേസെടുത്തിട്ടില്ല, ഒറ്റ പരാതിയിൽ കേസെടുത്തിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് താഴെ എന്റെ 20 വർഷം മുമ്പ് മരിച്ചുപോയ പിതാവിനെ വരെ അപമാനിച്ചുകൊണ്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഒരു നടപടിയില്ലല്ലോ. മേഘ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് BJP security bond, electoral bond മേടിച്ചത് ആർക്കും അറിയാൻ പാടില്ലാത്തത്? അതിട്ട ഒരാൾക്കെതിരായി മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞിട്ടേക്കണം. ഇന്നലെ ഷമാ മുഹമ്മദിനെതിരായി കേസെടുത്ത് മോഡിയെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ. ഞങ്ങളെ ആരെയും വിമർശിച്ച ഒരു കുഴപ്പമില്ല, ഞങ്ങൾ വിമർശിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് വളരെ മോശമായ അശ്ലീലമായ ഭാഷയിൽ എഴുതിയ കേസിൽ പോലും ഒരു കേസ് കൊടുത്തിട്ടില്ല, ഒരു കേസെടുത്തിട്ടില്ല. ഇന്നലെ നിങ്ങളൊന്ന് നോക്ക്, വായിച്ചു നോക്ക്, എന്താ എന്നെ കുറിച്ച് ഇട്ടിരിക്കുന്നതെന്ന്. 20 വർഷം മുമ്പ് മരിച്ചുപോയ പിതാവിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അത് കേസെടുക്കൂല. അപ്പൊ അത് മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയത്, ഇലക്ട്രൽ ബോണ്ടിൽ കാശ് മേടിച്ചത്. അപ്പൊ ഒന്നും വിമർശിക്കാൻ പാടില്ല, മോഡിയെ വിമർശിക്കാൻ പാടില്ല. ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്, കാര്യങ്ങൾ പോകുന്നത്.
ഇലക്ട്രൽ ബോണ്ടില് കോൺഗ്രസും കാശ് മേടിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇലക്ട്രൽ ബോണ്ടില് ഈ പൈസ വാങ്ങുന്നതിനെ പറ്റിയുള്ള അങ്ങനെ അഭിപ്രായം എന്താ?
അത് CPM മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്.
CPM മേടിച്ചിട്ടുണ്ട്.
ഞാൻ തെളിവ് തരാം, തരാന്ന്, തെളിവ് തരാന്ന്.
എവിടെ എവിടെ തരും? എപ്പോ തരും?
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്?
വി ഡി സതീശൻ
നിങ്ങൾ അല്ല, അത് നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത്
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്.
അല്ല,
നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
CPM മേടിച്ചിട്ടുണ്ട്.
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എപ്പോ തരുമെന്നാ ഞാൻ
ആ, അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അതന്നെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായി രേഖകൾ വന്നിട്ടുണ്ട്.
ഇതിപ്പോ
CPM-ന്റെ പേരിൽ വന്നിട്ടില്ല.
ഒരു പ്രശ്നം എന്താണെന്നറിയാം? ഈ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പോലെ അല്ലല്ലോ ഞങ്ങളൊക്കെ നടത്തണം. മുഖ്യമന്ത്രി 50 മിനിറ്റ് സംസാരിക്കും. ആദ്യത്തെ 2 ചോദ്യം സ്പോൺസേഡ് ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോഴേക്കും പുള്ളി സമയമായി പോകും. ഞങ്ങളൊക്കെ അവസാനത്തെ ചോദ്യത്തിന് വരെ മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് നിരന്തരമായി വേറെ ആർക്കും ചോദ്യം ചെയ്യാൻ ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ നിരന്തരമായി അങ്ങനെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ശല്യപ്പെടുത്തരുത്. ദേവി, ഇത് ഒരേ ചോദ്യം 100 പ്രാവശ്യം ചോദിക്കരുത്.
അല്ല, അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്. CPM bond വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പറയാനും തെളിയിക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും താങ്കൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
എങ്ങനെ തരുമെന്ന്,
ആ, അതൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ തെളിവ് തരാന്ന് ഞാനല്ലേ പറയണത്.
ഏത് രീതിയിൽ തരും, എപ്പോ തരും?
ഒരു ചോദ്യം ചോദിച്ചിട്ട്, അതായത് മുഖ്യമന്ത്രി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ED CPM നേതാക്കളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അപമാനിക്കുന്ന രീതിയാണ് കൈക്കൊള്ളുന്നതാണ് പറയുന്നത്.
ഇടി
ED CPM നേതാക്കളെ വിളിച്ചു വരുത്തി സ്ഥിരമായിട്ട് ചോദ്യം ചെയ്ത് അപമാനിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ
മാന്യരായിട്ടുള്ളത്, മാന്യരായ, അതായത് ബഹുമാന്യരായ വ്യക്തികളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തി അപമാനിക്കുന്നു.
അത് വിളിച്ചു വരുത്തി.
CPM പറഞ്ഞില്ല, ബഹുമാന്യരായ വ്യക്തികളെ.
അത് ആരൊക്കെയെന്ന് നമുക്ക് മനസ്സിലായില്ല. മാന്യരായിട്ടുള്ള ആളുകളാണ്. കരുവന്നൂര് ബാങ്കാണ് ഉദ്ദേശിച്ചെങ്കിൽ 300 കോടി രൂപയാണ് അവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. CPM-ന് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, CPM-ന് ആ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? ജില്ലാ കമ്മിറ്റിക്ക്? CPM Karuvannur സൊസൈറ്റിയിലെ അംഗമല്ല. അംഗമല്ലാതെ എങ്ങനെയാണ് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുന്നത്? ആ അക്കൗണ്ട് അവർ ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ട് അല്ല, ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ട് അല്ല, അത് കള്ളപ്പണമാണ്, അത് കള്ളപ്പണമാണ്. അക്കൗണ്ട് ഇല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ. മുഖ്യമന്ത്രി പറയട്ടെ, അക്കൗണ്ട് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, ഡിക്ലെയർ ചെയ്യാത്ത അക്കൗണ്ട് ഇന്ത്യൻ ബാങ്കിൽ ഇല്ല എന്നവർ പറഞ്ഞോട്ടെ. അവിടെ നടന്നത് നിങ്ങൾ അറിയണ്ടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ നടന്നത് 1 ലക്ഷം രൂപയ്ക്ക് 10 സെന്റ് വെച്ച് പണയപ്പെടുത്തിയ ആള്, ഭൂമി പണയപ്പെടുത്തിയ ആള്, അയാൾ അറിയാതെ 50 ലക്ഷം രൂപ ആ ഭൂമി വെച്ച് വേറെ ആള് ലോൺ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഒരു 6 മാസം കഴിയുമ്പോൾ നോട്ടീസ് വരുവാണ്, 50 ലക്ഷവും പലിശയും തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ചേക്കുവാണ്. മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പൊ അവിടെ നോർമലായി, ഒരു 50 കോടി രൂപയാണ് കൊടുത്താൽ തീരുമെന്ന് പറഞ്ഞു. നാളെ കരുവന്നൂർ ബാങ്കിലെ ഡെപ്പോസിറ്റുള്ള എല്ലാവരും നാളെ ആ ബാങ്കിലേക്ക് ഒന്ന് അയക്കട്ടെ, തീരുമോ? നാളെ 50 കോടി രൂപ കൊടുത്ത് തീർക്കുമോ?
പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവിടെ എല്ലാം നോർമലായെന്ന്. ആരുടെ പണം എടുത്താ കൊടുത്തത്? ആരുടെ പണം? കൊള്ളയടിച്ചവന്റെ വീട് ജപ്തി ചെയ്തിട്ട് ആ പണം എടുത്തിട്ടാണ് കൊടുത്തേക്കണത്. സ്റ്റേറ്റ് എക്സക്കറിന്നല്ലേ പണം കൊടുത്തേക്കണത്. ഇനി 50 കോടി രൂപ കൊടുത്ത് അവിടെ നോർമലാവുക. എന്നാ പിന്നെ എന്താ 50 കോടി രൂപ കൊടുക്കാത്തത്? അവിടെ മൂന്നാല് പേര് ആത്മഹത്യ ചെയ്തല്ലോ. മരുന്ന് ഓപ്പറേഷൻ നടത്താൻ പൈസ ഇല്ലാതെ ആളുകൾ മരിച്ചുപോയല്ലോ. അമ്മയൊന്നും പൈസ കൊടുക്കാണ്ടായില്ല. എത്ര നാളായി? ഇത് 2017 തൊട്ട് പുറത്തു വന്ന വിവരമല്ലേ? 7 കൊല്ലമായിട്ട് CPM എന്താ ചെയ്തത്? CPM ഇവരെല്ലാം സംരക്ഷിക്കുകയായിരുന്നു, എല്ലാവരെയും സംരക്ഷിക്കുകയായിരുന്നു. അപ്പൊ ആ കേസ് ഏത് മാന്യന്മാരെയാണ് ED വിളിച്ച് ചോദ്യം ചെയ്യുന്ന, കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് കരുവന്നൂർ ബാങ്കിലെ വിഷയത്തിൽ സർക്കാർ പറയുന്നത് പച്ചക്കള്ളമാണ്.
തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴത്തേക്കും ഒരു തിടുക്കം കൂട്ടുന്നില്ലേ
അല്ല, അത് ഞങ്ങൾക്ക് സംശയമുണ്ട്, എന്താ തിടുക്കം കൂടണമെന്ന്. ഇതിപ്പോ ചെയ്തിരിക്കുന്നത് തൃശ്ശൂരിലെ CPM നേതാക്കളെയൊക്കെ വിളിച്ചു വരുത്തി, അവരുടെ ഇതിന്റെ ഇടപാടുകളൊക്കെ അവരോട് സംസാരിച്ചു. അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നും, ചെയ്യില്ല. രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തും, അപ്പോഴും തോന്നും അറസ്റ്റ് ചെയ്യുമെന്ന്, ചെയ്തില്ല. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തി, അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നൂല. പേടിപ്പിച്ച് നിർത്തിയേക്കണം, വിരട്ടി നിർത്തിയേക്കുക, വിരട്ടി നിർത്തിയേക്കുക. തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിക്ക് CPMന്റെ വോട്ട് മറിച്ച് കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരണ്ട് നിൽക്കുകയാണ് CPM നേതാക്കൾ മുഴുവൻ ജില്ലയിലെ. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇനി വിളിക്കാനിരിക്കുന്ന ആരെങ്കിലും മാന്യരാണെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെ പറയുന്നത്?
അതെനിക്കറിയില്ല, ഇത് ഏതറ്റം വരെ പോകും, ഈ പണം എവിടം വരെ എത്തിയിട്ടുണ്ടെന്ന് ഒരു പിടിയില്ല. എന്തായാലും സംസ്ഥാന ജില്ലാ CPM നേതാക്കന്മാർക്ക് കരുവന്നൂരിലെ കൊള്ളയിൽ പങ്കുണ്ട്. പാവപ്പെട്ടവന്റെ പണമാണ്, അതിൽ ഞങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയില്ല. പാവപ്പെട്ടവന്റെ പണമാണ് കൊള്ളയടിച്ചിരിക്കുന്നത്.
BJP ഒരു സമ്മർദ്ദ തന്ത്രമാണോ CPM vote മറിക്കാൻ വേണ്ടി?
അല്ലെങ്കിൽ ഇതെന്നാ എന്ന് തുടങ്ങിയതാണ് ഈ അന്വേഷണം. ഈ ഇലക്ഷൻ നടക്കുമ്പോൾ മാത്രം ചൂടാവണ എന്താ? ഇപ്പൊ SFI അന്വേഷണം മാസപ്പടിയിൽ 8 മാസമാണ് പരിധി. 8 മാസം അന്വേഷണ പരിധി. 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങുകളാണ്. എന്താണ്? നിയമവിരുദ്ധമായ ട്രാൻസാക്ഷൻ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് നടന്നിട്ടുണ്ട്. 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി, ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ രൂപീകരിച്ചതും കമ്പനി ആക്ടിന്റെ കീഴിൽ രൂപീകരിച്ചതുമായ 2 സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിംഗ് ആണ്.
ഈ പിണറായി വിജയൻ രാവിലെ പറഞ്ഞത് CPMന്റെ ജില്ലാ സെക്രട്ടറിയെ രാത്രി വളരെ വൈകി ഇഡി ചോദ്യം ചെയ്തു, ഇതെന്ത് നീതിയാണെന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലേ, രാഹുൽ ഗാന്ധിയെ 55 മണിക്കൂർ ED ചോദ്യം ചെയ്തല്ലോ. അപ്പൊ പിണറായി വിജയൻ ഈ പ്രശ്നം ഉണ്ടായില്ല. 12 മണിക്കൂർ ഒരു ദിവസം ചോദ്യം ചെയ്തു. ഒരു ദിവസം 12 മണിക്കൂർ വെച്ച്.
ഈ തെരഞ്ഞെടുപ്പിൽ
NDA എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കുമോ?
ഒരു കാരണവശാലും തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
രണ്ടാം സ്ഥാനത്തെത്തുമോ?
അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അവർ രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരത്ത് വന്നിരുന്നു. രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന CPM നേതാക്കളല്ലേ? CPM കേരളത്തിൽ BJPക്ക് ഇടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് UDF LDF തമ്മിലാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. BJP ഒരു സ്ഥലത്തും അക്കൗണ്ട് തുറക്കാൻ CPM വിചാരിച്ചാലും ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ ചാനലുകൾ സർവേ നടന്നായിരുന്നു. അതായത് പ്രധാനപ്പെട്ട ചാനൽ സർവേകൾക്കെല്ലാം UDFന് മുൻതൂക്കമാണ് തെളിയിച്ചത് വന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഈ ചാനലുകളെ പോലും, അതായത് അത് പെയ്ഡ് ആണെന്ന രീതിയിലാണ് ആക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് സംബന്ധിച്ച് UDFന് അഭിപ്രായം എന്താണ്?
അല്ല, ഞാൻ പറയും, ഇതൊക്കെ എല്ലാ കാലത്തും ചാനലുകൾ സർവേ നടത്തും. ഞങ്ങൾക്കൊക്കെ അതിൻ്റെ അകത്ത് ചില ഫൈൻഡിങ്ങിലൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമല്ല. അവർ സർവേ നടത്തുമ്പോൾ അവർ കിട്ടിയ ഫൈൻഡിങ് അവർ പ്രസിദ്ധീകരിച്ചു. ഇപ്പോ വേറെ ചില സ്ഥലത്ത് ഞങ്ങൾ പുറകിലാണ്. ഞങ്ങൾ ഉറപ്പായി ജയിക്കുമെന്ന് വിചാരിക്കുന്ന അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് സർവേ വന്നിരിക്കുന്ന അത് തോക്കുമെന്നും പറഞ്ഞ് വന്നിരിക്കുന്ന ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അവർക്ക് അത് സർവേ നടത്താനും അത് പ്രസിദ്ധീകരിക്കാനുമുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഞങ്ങളങ്ങനെ ചെയ്യുള്ളൂ. ഞങ്ങൾക്കെതിരായിട്ട് വന്നാൽ ആ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
താങ്കൾ മീൻവണ്ടിയിൽ 150 കോടി കൊണ്ടുവന്ന സംഭവമുണ്ടല്ലോ, എന്നാൽ കോടതി വന്നു. കോടതി വന്നപ്പോൾ വിജിലൻസ് പറഞ്ഞത് നിയമസഭയിൽ ഉന്നയിച്ച ആവശ്യമായതുകൊണ്ട് ഞങ്ങൾക്ക് അന്വേഷിക്കാൻ കഴിയില്ല, കാരണം അത് അവകാശ ലംഘനമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ആരോപണം പുറത്തുന്നയിക്കാൻ താങ്കൾ അൻവറിനോട്
അതല്ല, അങ്ങനെയല്ല അവർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്. അതിൽ അന്വേഷിക്കാനൊന്നും ഇല്ലെന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോ ഇന്ന് പത്രത്തിൽ വന്ന വാർത്തയാണ്. അവർ കൊടുത്ത അഫിഡവിറ്റ് പറഞ്ഞിരിക്കുന്നത് അതിൽ അന്വേഷിക്കാനൊന്നുമില്ല, അതിൻ്റെ അകത്ത് ഒരു തെളിവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവർക്ക്
അത് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞതാണല്ലോ അന്ന്. ഈ മുഖ്യമന്ത്രിയാണല്ലോ ഈ PV അൻവറിനെ കൊണ്ട് ഇതുപോലത്തെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് ആരോപണം? എന്താ ആരോപണം? അതായത് ഇപ്പോഴല്ല, 2021 അസംബ്ലി ഇലക്ഷൻ മുമ്പ് ഞാൻ MLA ആയിരിക്കുന്ന സമയത്ത് ആരോപണം ഉന്നയിച്ചെന്താണെന്നറിയോ? കേരളത്തിൽ കെ-റെയിൽ വന്നാൽ 2045-50 ആവുമ്പോഴേക്കും കേരളം മുഴുവൻ IT വ്യവസായം കൊണ്ട് നിറയും. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും IT വ്യവസായം തകരും. ഇത് മനസ്സിലാക്കിയ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും IT കമ്പനികൾ KC വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. KC Venugopal എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, നിന്നെ മുഖ്യമന്ത്രിയാക്കാം, നിനക്ക് പണവും തരും, നീ പോയി ഈ കെ-റെയിൽ അട്ടിമറിക്കണം. അങ്ങനെ ഞാൻ വന്ന് കെ-റെയിൽ അട്ടിമറിച്ചു. അതിന്റെ ഭാഗമായി എനിക്ക് 150 കോടി രൂപ ബാംഗ്ലൂരിൽ നിന്ന് മീൻ വണ്ടിയിൽ കയറ്റി ചാവക്കാട് കൊണ്ടുവന്നു. അവിടെ നിന്ന് 2 ആംബുലൻസിലാക്കി വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് ഒറ്റയാൾക്കും ആ തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്തില്ല. ഞാൻ ഈ പണം തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഏത് അവിടെ നിന്ന് മീൻവണ്ടി കൊണ്ടുവന്ന് ആംബുലൻസിൽ കയറ്റി ഒന്ന് കറക്കി എറണാകുളം തൃശ്ശൂരൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാന്ന് പറഞ്ഞില്ല എന്നോട്. അതെനിക്ക് വിഷമമായി.
തിരിച്ചു കൊണ്ടുപോയ വണ്ടിയും കൂടി പറയണ്ടേ? ആ വണ്ടിയും കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഇത് കറക്റ്റ്, ആ റൂട്ട് കറക്റ്റ് ആണ്. അത് പറഞ്ഞില്ല. ഞാൻ ഒന്ന് ഇവിടെ ഇത്രയും പണമൊക്കെ 150 കോടിയുള്ള വെയിറ്റ് ഇരിക്കട്ടെ എന്ന് വെച്ചാൽ അതൊന്ന് എല്ലായിടത്തും ഒന്ന് കറക്കിയിട്ട് വീണ്ടും ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഈ പിണറായി വിജയനാണ് ഇതുപോലത്തെ ഈ ചീഞ്ഞ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാൻ ഒരു നിയമസഭാംഗത്തിന് അനുമതി കൊടുത്തത്. ഞാൻ പ്രതിപക്ഷ നേതാവാണ്. ഞങ്ങളുടെ UDF-ൽ ഏതെങ്കിലും ഒരു MLA മുഖ്യമന്ത്രിക്കെതിരെയോ മന്ത്രിമാർക്കെതിരെയോ ഇതുപോലത്തെ ഒരു ആരോപണം കൊണ്ടുവന്നാൽ ഞാൻ കീറി കൊട്ടയിലിടും. കാരണം അതിന് ആരാ വഷളാവുന്നത്? ഞാനതാ ചോദിച്ചത് മുഖ്യമന്ത്രിയോട്, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ എന്ന് ചോദിച്ചത്. ഇതിന് മറുപടി ചോദിച്ചത് എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളിതേ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ ആരോഗ്യമന്ത്രിക്കെതിരായിട്ട്, മുൻ ആരോഗ്യമന്ത്രിക്കെതിരായിട്ട് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. എന്താ ആരോപണം? കോവിഡ് കാലത്ത് കൊള്ള നടത്തി. അന്നത്തെ ആരോഗ്യമന്ത്രിയെ ഞങ്ങൾ പ്രതിയാക്കി. അപ്പോ ലോകായുക്ത പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് പറഞ്ഞു അവരെ പ്രതിയാക്കി. സർക്കാർ കോടതി പോയി, ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു ദുരന്ത നിവാരണ നിയമം അനുസരിച്ചിട്ടാണ് ഈ പർച്ചേസ് നടത്തിയത്, അതുകൊണ്ട് ഇത് ഇവരെ പ്രതികളാക്കരുതെന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു ദുരന്ത നിവാരണ നിയമം ഉണ്ടെങ്കിലും ബാക്കിയുള്ള സ്റ്റോർ പർച്ചേസ് റൂളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഇത് നടന്നിരിക്കുന്നത് പ്രഥമ ദൃഷ്ട്യാ അഴിമതിയാണ്, പോയി കേസ് നടത്താൻ പറഞ്ഞു. അവിടെയാണ് പോയി കേസ് നടത്തുന്നത്. ഇപ്പോ ഈ ശൈലജ ടീച്ചർ തന്നെ അന്ന് പറഞ്ഞ ചില മറുപടിയുണ്ട്. അതായത് PP kit സംബന്ധിച്ച് അവർ പറഞ്ഞതിന് മുഴുവൻ വിരുദ്ധമായിട്ടാണ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ ഉത്തരം തന്നിരിക്കുന്നത്. അടിയന്തര സാഹചര്യത്തിൽ PP kit ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് മഹാരാഷ്ട്ര ആസ്ഥാനമായ സാൻ ഫാർമ എന്ന സ്ഥാപനത്തിൽ നിന്നും മാർച്ച് 29-ാം തീയതി 2020-ന് 1550 രൂപ നിരക്കിൽ PP kit വാങ്ങിയതെന്നാണ്. നിങ്ങൾക്ക് കേൾക്കണോ? സാൻ ഫാർമയിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ച അതേ ദിവസം, അതായത് 29/3/2020 സർക്കാർ കെയറോൺ അടക്കമുള്ള 3 കമ്പനിയിൽ നിന്നും PP കിറ്റിന് ഓർഡർ നൽകി. സെയിം ഡേറ്റ് കെയറോൺ കമ്പനി എത്ര രൂപ എന്നറിയാം? 456 രൂപ. ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്റ്റ് 472 രൂപ 50 പൈസ. ബയോമെഡിക്സ് 483 രൂപ. സെയിം ഡേറ്റിൽ ഈ 455-നും 483 രൂപയ്ക്കും ഈ PP kit available ആയിരുന്നു. അത് വാങ്ങി. എന്നിട്ട് അതേ ദിവസം 1550 രൂപയ്ക്ക് ഈ ബോംബെയിലെ സാൻ ഫാർമയിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. ഇതാണ് അഴിമതി. അതുപോലെ 7 രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിന് എണ്ണം 14 രൂപയ്ക്ക് മേടിച്ചു. കഴക്കൂട്ടത്തൊരു പച്ചക്കറി കമ്പനിക്കാരായിരുന്നു, ഇടനിലക്കാരായി നിന്ന്. ഇടനില അവരാണ് കൊടുത്തത്. അവർക്ക് പച്ചക്കറി മാത്രമേ ഉള്ളൂ ബിസിനസ്. അവരാണ് ഗ്ലൗസ് ഇനി കോൺട്രാക്ട് കൊടുത്തത്. വായ പച്ചക്കള്ള അഴിമതിയാണ്, പച്ചക്കള്ള അഴിമതിയാണ്. ഇതുപോലെ ഞങ്ങളുടെ കയ്യിൽ കംപ്ലീറ്റ് തെളിവുകളുണ്ട്. ഞങ്ങൾ ഹാജരാക്കിയത് അത് ഇവരാരോപണം ഉന്നയിക്കുന്നത് പോലെയല്ല, വ്യക്തമായ ആരോപണം ഉന്നയിച്ചിട്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. അതാണ് പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം, ഈ കേസ് നടത്തരുത് എന്ന് പറഞ്ഞ് കോടതിയിൽ സർക്കാർ പോയപ്പോ ഹൈക്കോടതി സമ്മതിച്ചില്ല. ഇത് അഴിമതി ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു. കൃത്യമായിട്ടുള്ള അഴിമതി നടന്ന കേസാ. അങ്ങനെയുള്ള അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. ഇത് അവരൊന്ന് പറയട്ടെ. അവർ പറഞ്ഞ ഈ അന്നത്തെ ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്ക് നേർ വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഞങ്ങൾക്ക് നിയമസഭയിൽ മറുപടി തന്നിരിക്കുന്നത്. എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, മുഴുവൻ രേഖയും. 1032 കോടി രൂപയുടെ അഴിമതിയാണ്. മരണ വീട്ടിലെ പോക്കറ്റടിക്കാരെന്ന് കേട്ടിട്ടുണ്ടോ? മരണ വീട്ടിൽ വന്ന് പോക്കറ്റടിക്കുന്ന ആളാണ്. അതാണ് അന്ന് ചെയ്തത്, കോവിഡ് കാലത്ത് പോക്കറ്റടിച്ചത്. എന്നിട്ട് PR ഏജൻസിയെ വെച്ച് വേറെ പ്രചരണം നടത്തി. 28,000 മരണങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചത് ഇലക്ഷൻ കാലത്ത്. അത്രയും പേര്, കേട്ടോ, 28,000 പേര്. പിന്നീടാണ് ആ 28,000 പേരെ പുറത്ത് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെട്ടിട്ടാ വന്നത്. കോവിഡ് മൂലം മരിച്ചവരുടെ അതുപോലെ ലോകത്ത് ഒന്നാം സ്ഥാനത്താന്ന് പറഞ്ഞു കേരളം, ഇല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗബാധിതരായ രണ്ടാമത്തെ സംസ്ഥാനം കേരളം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്ക് 9.25 കോടിയാണ് പോപ്പുലേഷൻ, ജനസംഖ്യ. ശതമാന കണക്ക് നോക്കിയാൽ മരിച്ചവരുടെ കാര്യത്തിലും ചികിത്സയുടെ ബാധിച്ചതിലും ഒന്നാം സ്ഥാനം. ഇത് ഒരു ചർച്ചയിൽ ഒരു മാധ്യമപ്രവർത്തക ചോദ്യം ചെയ്തു, ഈ മരിച്ചവരുടെ വിവരം മറച്ചു വെച്ചിട്ടില്ലേ, നിപ്പയില് കൂടുതൽ ആളുകൾ മരിച്ചിട്ടില്ലേ എന്നൊക്കെ ചർച്ച ചെയ്തതിന് അവര് നേരിട്ട സൈബർ ആക്രമണം എന്താണെന്നറിയോ? മനോരമയിലെ നിഷാ പുരുഷോത്തമൻ എത്രമാത്രം സൈബർ ആക്രമണം നേരിട്ടു. അവര് ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ കൊടുത്തൊരു റിപ്പോർട്ട് ഉദ്ധരിച്ചു ചർച്ചയിൽ. അതിന്റെ പേരിൽ അവർക്കെതിരായിട്ട്, അവരുടെ 3 തലമുറക്കെതിരായിട്ടാണ് ഇത് നടത്തിയത്. അന്ന് ഇവര് മിണ്ടിയില്ല ഇവരാരും.
ഈ CPM-ന്റെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം ആവർത്തിക്കുന്ന ഒരു ആക്ഷേപം, പ്രത്യേകിച്ച് കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കോൺഗ്രസിന്റെ നിലപാട് സ്ട്രോങ് അല്ല എന്നുള്ളതാണ്. CPM മാത്രമാണ് സ്ട്രോങ് ആയ നിലപാട് എടുത്തിട്ടുള്ള ഒരു കക്ഷി എന്നാണ് അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവര് ഈ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറെ,
അല്ല, അതിന്റെ കൂടെ രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് ഒരു പ്രസംഗത്തിൽ പോലും ആ വാക്ക് ഉപയോഗിച്ചില്ല എന്നാണ് ഇന്നലെ പിണറായി വിജയൻ പറയുന്നത്.
അല്ലാതെ പുള്ളിയെ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്. കോഴിക്കോട് നടത്തിയ പ്രസംഗം നിങ്ങളെല്ലാം കേട്ടതല്ലേ? കോഴിക്കോട് നടത്തിയ പ്രസംഗം റിപ്പോർട്ട് ചെയ്തതിന്റെ വിഷ്വൽ ഇതുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അദ്ദേഹം എന്താ നടത്തിയെന്ന്? മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വത്തെ നിർണയിക്കാൻ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഈ തെലങ്കാനയില് തെലങ്കാനയിലും.
എന്താ അർത്ഥം? അപ്പൊ ശരിയപ്പ ശരി.